നമസ്കാരം. ഇന്ന് ഡിസംബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വരുന്ന മുപ്പത്തൊന്ന് ദിവസത്തിനകം ചില രാശിക്കാർക്ക് കോടീശ്വര യോഗം തന്നെ വന്നു ചേരും. അപ്രതീക്ഷിത ധനനേട്ടവും സൗഭാഗ്യങ്ങളുമാണ് ഇവരെ കാത്തിരിക്കുന്നത്. എന്തെന്നാൽ ശുക്രൻ്റെ ധനുരാശിയിലേക്കുള്ള മാറ്റവും അതോടൊപ്പം തന്നെ പൂരാടം നക്ഷത്രത്തിലേക്കുള്ള നക്ഷത്രമാറ്റവും ചില രാശിക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ സൃഷ്ടിക്കും. ശുക്രൻ്റെ സ്ഥാനത്തിലുള്ള ചെറിയ മാറ്റങ്ങൾ പോലും നിങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നവയാണ്. ഇതിൻ്റെ ഫലമായി പലപ്പോഴും വിവാഹം, ആഡംബരം, പ്രണയം, സമ്പത്ത് എന്നിവയെല്ലാം തന്നെ മാറ്റങ്ങളിലേക്ക് എത്തിക്കും. ഓരോ ഇരുപത്താറ് ദിനത്തിലും ശുക്രൻ രാശി മാറാറുണ്ട്. ഡിസംബർ മാസത്തിൽ ശുക്രൻ ഇപ്രകാരം രാശിമാറ്റം നടത്തുകയും നക്ഷത്രമാറ്റം നടത്തുകയും ചെയ്യുന്നു. ഇപ്രകാരം ശുക്രൻ്റെ നക്ഷത്രമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയും സന്തോഷവും ഐശ്വര്യവും നിരവധി ഭാഗ്യഫലങ്ങളും നൽകും. ചില രാശിക്കാർക്ക് അവരുടെ ദീർഘകാല പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും സാധിക്കും. പലപ്പോഴും കുടുംബത്തോടൊപ്പം നല്ല സമയം ചിലവഴിക്കുവാനും ഇവർക്ക് യോഗം വന്നു ചേരും. അപ്രതീക്ഷിത ധനനേട്ടം, ലോട്ടറി ഭാഗ്യം എന്നിവ ഇപ്രകാരം ചില രാശിക്കാരിൽ വന്നു ചേരും. ഏതെല്ലാം രാശിക്കാർക്കാണ് ശുക്രൻ്റെ നക്ഷത്രമാറ്റത്താൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്നതെന്നറിയാം. മേടം രാശി. മേടം രാശിക്കാർക്ക് ശുക്രൻ്റെ മാറ്റം പല വിധത്തിലാണ് ഗുണാനുഭവങ്ങൾ നൽകുന്നത്. ഇവർക്ക് പണത്തിൻ്റെ ഒഴുക്ക് വർദ്ധിക്കുന്നതായിരിക്കും. മാത്രമല്ല സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. വിദ്യാഭ്യാസപരമായി നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയ ഗുണാനുഭവങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുക. നിങ്ങളുടെ സമർപ്പണവും കഠിന അധ്വാനവുമെല്ലാം മികച്ച ഫലങ്ങൾ തന്നെ നിങ്ങൾക്ക് നൽകും. വിദേശയാത്രയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. മാത്രമല്ല ജോലിയിൽ നിരവധി അവസരങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. സ്ഥാനക്കയറ്റവും അംഗീകാരവും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. നിങ്ങളുടെ പങ്കാളിയുടെ പിന്തുണ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് ലഭിക്കും.
ജീവിതത്തിൽ ഉയർച്ചയും സന്തോഷവും ധനനേട്ടവും തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. ആരോഗ്യത്തെ ഒട്ടും തന്നെ ഭയപ്പെടേണ്ടതായി വരികയില്ല. പല വിധത്തിലുള്ള ഗുണപരമായ മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ശുക്രന്റെ പൂരാടം നക്ഷത്രത്തിലേക്കുള്ള മാറ്റം പല വിധത്തിലാണ് ഗുണാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നത്. മിഥുനം രാശിയിൽ ഏഴാം ഭാവത്തിലാണ് മാറ്റങ്ങൾ സംഭവിക്കുക. പല വിധത്തിൽ നിങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതം മാറിമറിയുന്ന സാഹചര്യമാണ് വന്നു ചേരുക. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കുകയും ഇതുവഴി മാറ്റങ്ങൾ ഉറപ്പാക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. വിവാഹത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ഗുണപരമായ മാറ്റങ്ങൾ തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നു. ശുക്രൻ്റെ അനുകൂലമായ സ്വാധീനം നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരും. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. കുടുംബാന്തരീക്ഷം സമാധാനപരമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. ധനുരാശി. ധനുരാശിക്കാർക്ക് ശുക്രന്റെ പൂരാടം നക്ഷത്രത്തിലേക്കുള്ള മാറ്റം ശുഭകരമായ മാറ്റങ്ങളാണ് കൊണ്ടുവരിക. നിങ്ങളുടെ ആത്മാഭിമാനം വർദ്ധിക്കും. നിങ്ങളുടെ ആരോഗ്യം ഗുണകരമായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങളെല്ലാം തന്നെ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ സാധിക്കും. സാമ്പത്തിക മാറ്റങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്ന തലത്തിലേക്ക് ഉയരും. വ്യക്തിപരമായ വളർച്ച നിങ്ങൾക്കുണ്ടാകും. ദീർഘകാലമായി പല ശ്രമങ്ങളും നിങ്ങളിൽ നേട്ടങ്ങൾ കൊണ്ടുവരും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എന്തുകൊണ്ടും ഗുണകരമായിരിക്കും. വിദേശയാത്രയ്ക്ക് സാധ്യതയേറെയാണ്. ജീവിതത്തിൻ്റെ പല മേഖലകളിലും അനുകൂലമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ലക്ഷ്യങ്ങളെ പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ വളരെ പെട്ടെന്ന് പരിഹാരം കാണുവാൻ സാധിക്കും. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങൾക്ക് വരുന്ന ദിനങ്ങളിൽ ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യതയും വളരെയേറെയാണ്.